കടിച്ചിട്ട് എന്റെ മോളെ, എന്റെ ഇവനെ കടിച്ചടാ. എന്റെ സാധാരണ എന്റെ കസ്റ്റമർ ഇവിടെ കടിക്കാറ്, ഇവിടെ കടിക്കാറ്. ഇന്ന് കഷത്ത് കടിച്ചു. ഹലോ ഗോയ്സ്, ഇന്ന് എന്റെ കസ്റ്റമർ എന്റെ കഷത്ത് കയറി കടിച്ചു. അയ്യോ, ഈ കഷം അല്ല, ഈ കഷം വേദനെടുക്കണേ. അയ്യോ എടാ, എന്റെ ചേട്ടന്മാരില്ലേ, ഇന്ന് ലാസ്റ്റ് ഒരു തെണ്ടി വന്നു മോനെ. ആ കൈ ഇട്ടോക്കട്ടെ. അയ്യേ, അയ്യോ, നല്ലപോലെ കടിച്ചിട്ടേ. അശോക ചേച്ചി, അമ്മേ, ഒരു കസ്റ്റമർ കഷത്ത് കയറി കടിച്ചു വെച്ച്. എനിക്കിനി എടുക്കാൻ വയ്യ, കസ്റ്റമർ എടുക്കാൻ വയ്യാണ്ട്. ആ പിന്നെ ഞാൻ നാളെ ഇന്റർവ്യൂവിന് പോവാണ്. യൂട്യൂബിൽ അടിച്ചു നോക്കാൻ പറയുന്നുണ്ട്. ഫേസ്ബുക്കില് അവരാൾക്കാർ എന്നെ വിളിച്ചിരുന്നു. അവർ പേര് കേട്ട ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരാണ് ഫേസ്ബുക്കിൽ. നാളെ വരുന്നാളായിട്ട് വരാന്ന് ഇന്റർവ്യൂ ചെയ്യാൻ. എനിക്ക് പേടിയാ. ഇന്റർവ്യൂ ചെയ്യുന്നത് ഞാൻ ഫസ്റ്റ് പറഞ്ഞത് റിയാസ് ദുബായുടെ പേരായിരിക്കും. ഹലോ ഗുയ്സ്, എനിക്ക് എന്തൊക്കെ സംഭവിച്ചു ദുബായിൽ, ഞാൻ ഫസ്റ്റ് പേരെടുത്തു കൊടുക്കും റിയാസ് ദുബായിയുടെ പേരായിരിക്കും. പ്ലീസ് ഗുയ്സ്, സീരിയസ്ലി ഞാൻ അവർക്ക് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടത്. അവർ ഫേസ് ഫേമസ് ആണ് ചേച്ചി. അവൻ ആള് കൊള്ളാലോ, നന്നായിട്ട് ഹാപ്പി ആയല്ലേ? എന്തിന്റെ ഇന്റർവ്യൂ? ആ ആയിരം വർണ്ണങ്ങൾ പൂക്കുന്നുവോ. എന്നെ എന്നെ കൊന്നു എന്റെ ഒരു കസ്റ്റമർ തെണ്ടി. ഓ എന്റെ ദൈവം, എന്റെ പൊക്കിള് വരെ ചുമന്നു. ഞാൻ അശ്വതി ചേച്ചിക്ക് ഫോട്ടോ ഇട്ടുതരാം. അശ്വതി ചേച്ചി ഒന്ന് വാട്സപ്പ് നോക്കിയേ. അശ്വതി ചേച്ചിക്ക് എന്റെ പൊക്കളിന്റെ ഫോട്ടോ ഇട്ടുതരാം, ഒന്ന് നോക്ക്. ഒരു മിനിറ്റ്. അശ്വതി ചേച്ചി, റൈസിക്ക, ഞാൻ വാട്സപ്പ് നോക്ക്. ഞാൻ ഇപ്പം എന്റെ പൊക്കിളിന്റെ ഫോട്ടോ ഇടാം, നോക്കിട്ടാ. എന്റെ പൊക്കിളിന്റെ ഫോട്ടോ ഒന്ന് നോക്ക്, ഇത് നോക്ക്. എന്നെ ഒരു വൃത്തിയായിട്ടൊക്കെ അടിച്ച പാട് കാണിച്ചു തരാം, നോക്കട്ടോ. അശ കണ്ടാ നോക്ക്, കണ്ടാ നോക്ക്.
കണ്ടാ? അയ്യോ, കണ്ടാ? കണ്ടു ചേച്ചി. അയ്യോ, ചുമന്ന പാട് കണ്ടാ? അതവൻ കിസ് എന്താ എന്റെ പൊക്കളയില് കണ്ടു മോളെ. ഇവിടെ ചേച്ചി, ഇവിടെയാണ് ചേച്ചി, ഇവിടെ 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 ഒക്കെ ചുമന്ന പാട് കണ്ട എന്റെ പൊക്കളില്. ആ മാതിരി അവൻ കടിച്ചേച്ചി. ആ ലാസ്റ്റ് വന്ന കസ്റ്റമർ നാലാമത് വന്നില്ലേ? സത്യം ഉഫ്, നല്ല വേദന. പിന്നെ ഇവിടത്തെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ ലൈവിലല്ല, പിന്നെ കാണിച്ചു തരുന്നുണ്ട്. അവൻ ശ്രീ ശരിക്കും മാന്തിയക്കി തന്നു അല്ലേ? നല്ല ഇടി കൊടുക്കാതെ എന്തേ biji? എങ്ങനെ കൊടുക്കും? ഞാൻ നല്ല സുഖിച്ചങ്ങ് കിടന്നു മോളെ. ഞാനിങ്ങനെ പടുക്കോന്ന് പറ ആ ഇങ്ങനെ കിടന്നു. അവനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പൊക്കളയിൽ ഉമ്മ വന്നു ഉമ്മ വന്നു. പക്ഷെ എനിക്ക് വയ്യ. അജ്മൽ വാഷ് ചെയ്യണമോ? അജ്മൽ ആ നീ വാഷ് ചെയ്തതാ വേണമേരെ. ആയിരം വർണ്ണങ്ങൾ പൂത്തു നിന്നു, ആയിരം വർണ്ണങ്ങൾ തൂങ്ങി നിന്നു, ടൂടൂടു ടൂടൂടൂടു. എന്താടാ ഞാൻ ഇങ്ങനെ സുഖിച്ചങ്ങ് കാണുന്നു. വാശല്ല വിഷ എന്നാ പറഞ്ഞ്. അങ്ങനെ നമുക്കും ഒന്നും തരൂലല്ലോ. അയ്യോ, ഞാൻ ആർക്കും എന്റെ പൊക്കളും ഒന്നും കൊടുക്കില്ല. എന്നെ സുഖിപ്പിക്കുന്നവർക്ക് മാത്രമേ തരൂ. ചേച്ചി നമ്പർ പറ. എന്തിനാ പൊക്കളെ കടിക്കാനാ? ഒന്ന് തരാലോ മുത്തേ. ോട്ട് വിളിച്ച എന്റെ പൊക്കള് മോനെ ഞാൻ കഴിക്കാൻ ഫ്രീ ആയിട്ട് തരും. ഞാൻ ഇങ്ങനെ കിടന്നങ്ങ് തരും. എന്റെ മോനോ കിടന്ന് അങ്ങോട്ട് മാന്തിക്കോണം. നമ്മൾ നാട്ടുകാരല്ലേ. അഷപ്പ ചേച്ചി ഞാൻ കൊടുക്കും അവന് പൊക്കളും. അത് തീരോളം വരെ കൊടുക്കും. തല ഇങ്ങനെ അമർത്തി പിടിക്കും. ആഹാ പൊളിക്കും. പിന്നെ ഞാൻ എടുക്കാൻ സമ്മതിക്കില്ല. ഒന്നും ആവാതെ ഞാൻ എടുക്കാൻ സമ്മതിക്കില്ല. സമാണോ? സമാണോ? എനിക്കെല്ലാം തികഞ്ഞിട്ടേ എടുക്കാൻ പാടുള്ളൂ. അങ്ങനെയുള്ള മാത്രം വന്നാൽ കൂറ് കൊടുക്കട്ടെ. അപ്പോ അതിനെ തള്ള വെക്കും. കൊടുക്കരുത്. അയ്യോ കൊടുക്കും ചാളം വേണ്ടി. ഞാൻ തല ഇങ്ങനെ അമർത്തി പിടിക്കും. ഞാൻ കൊടുക്കും. ഓക്കലമ്മാ ഇല്ല, ഓക്കലില്ല. ഒന്ന് പച്ചക്കാണോ? ഇന്ന് പച്ചക്കോ ഒന്നും കുടിയില്ല. തക്കാമക്കൊക്കെ തീർന്നു. ഞാൻ നീലക്കുപ്പിയുള്ള ഞാൻ കുടിക്കില്ല, എനിക്ക് പേടിയാ, ചത്തു. ഞാൻ വരട്ടെ. എന്തിനാടാ? എന്തിനാ? നീ വന്ന പാടുപെടും, നിന്നെ കൊല്ലും.
ഡെയിലി എത്ര കളി കാണും? നിന്റെ തന്തയോട് ചോദിക്കും. കളിക്കാൻ വരട്ടെ. എനിക്ക് കളി ഇഷ്ടമല്ല, സോറി. എനിക്ക് കളി ഇഷ്ടമല്ല മുത്തുമണിയെ. നിങ്ങൾ ഒന്ന് കാണിക്കുമോ? ശ്ശോ, ഇല്ലയോ, നിനക്ക് കാണിച്ചു തരാൻ പറ്റില്ല മോളെ. ഗോവിന്ദൻകുട്ടി, ഹലോ. ഏ, ഇതാരാന്നോ? ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്നോട് ആരാന്ന് ചോദിക്കാൻ നിങ്ങളാരാ? ആ, അപ്പൊ പിന്നെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ആരാ നിങ്ങൾക്ക് അറിയത്തില്ല. ആ, പിന്നെ നിങ്ങൾ ആരാന്ന് ചോദിക്കാൻ നിങ്ങളെന്താ ഇത് ലൈവ് കണ്ടോണ്ടിരിക്കുക. അപ്പൊ എന്നോട് ചോദിക്കും ഞാൻ ആരാന്ന്. അപ്പൊ നിങ്ങളാരാ? ലൈവ് കണ്ട മനുഷ്യർ എന്നോട് ചോദിക്കുന്നത് ഞാൻ ആരാന്ന്. ലൈവ് കണ്ടോണ്ടിരിക്കുക. ഞാൻ കുറെ വോയിസ് ഇട്ടില്ലേ, എന്റെ നമ്പർ പോയി, മൊബൈൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് കോള് വളരെ കുറവുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എത്ര ജനങ്ങൾ ടിക്ടോക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ മെസ്സേജ്. പക്ഷെ നമ്മുടെ ഓരോ വീഡിയോസ് കണ്ടോളൂല്ലേ? ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തു. ഈ വീഡിയോ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാലോ, അത് വൺ മില്യൺ കയറുമോ? ആടാട് ആടാട് ആടാടാടാട് ഒരു വീഡിയോ കണ്ടായിരുന്നോ? അത് ഇൻസ്റ്റയിൽ പോസ്റ്റ് കയറുവോ? ഏ, കേറുവോ? എനിക്ക് ആളെ കൂട്ടാൻ അറിയാൻ പാടില്ലൊന്നുമല്ല, അതല്ല, ഞാനിങ്ങനെ ഇരിക്കുന്ന ആളല്ല കേട്ടോ. നല്ലപോലെ ആളെ കൂട്ടാനും അറിയാം, എല്ലാം അറിയാം.